പ്രവാചകൻ പറയുന്നുണ്ട്, ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള നൈറ്റ്, ഈ രാത്രിയിൽ ചിലരുടെ പ്രാർത്ഥനകൾ മാത്രം ദൈവം സ്വീകരിക്കില്ല എന്ന് പറയും, ചിലരെ സ്വീകരിക്കുകയില്ല. അതിലൊരു വിഭാഗത്തെ കുറിച്ച് പറയുന്നത് പൊരുത്തപ്പെട്ടു കൊടുക്കാത്തവരാണ്. കുടുംബ ബന്ധങ്ങളിൽ പ്രയാസങ്ങളുണ്ട്, അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കാതെ വിരോധം മനസ്സിൽ സൂക്ഷിക്കുന്നവരെ അവർക്ക് അവർക്ക് അവരെ സ്വീകരിക്കില്ല. നോമ്പ് പിടിക്കാത്തവരെ സ്വീകരിക്കില്ലെന്നല്ല പറഞ്ഞത്. വേറൊരു മനുഷ്യനെ കുറിച്ച് വിരോധം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവനെ അവന്റെ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കില്ല. അത് അത് മാതാപിതാക്കളുമാകാം, അത് കൂട്ടുകാരാകാം, ബന്ധുക്കളാകാം. അപ്പൊ ഏറ്റവും അടുത്ത ബന്ധുക്കളുമായിട്ടൊക്കെ നമ്മളിപ്പോഴും പിരിഞ്ഞിരിക്കുന്നവരാണ് നമ്മൾ. നോമ്പ് പിടിക്കും, പക്ഷേ നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ട പല ബന്ധങ്ങളും നമ്മൾ മുടക്കിയവരാണ്. ആ മുടക്കിയ ബന്ധങ്ങൾ ശരിയാക്കാതെ ഈ മുപ്പത് ദിവസം നോമ്പ് പിടിച്ചാൽ പ്രാർത്ഥന എങ്ങനെ സ്വീകരിക്കുക?
അത് കഥയില്ല.
കഥയില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ഈ പോഡ്കാസ്റ്റ് കാണുന്ന നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ ലീഡേഴ്സും അവരുടെ അവരുടെ വീടുകളിൽ ഏറ്റവും അടുത്ത സർക്കിളിൽ എത്ര പേരുമായി ഞാൻ പിണങ്ങിയിരിപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് വിളിക്കുക. ഹൃദയം തൊട്ട് പോയി കാണാൻ സാഹചര്യമില്ലാത്തവരെ വിളിക്കുക. ചിലപ്പം ഞാനായിരിക്കും തെറ്റിയത്, അങ്ങനെ പൊരുത്തം ചോദിക്കുക. ഇല്ലെങ്കിൽ അവരായിരിക്കും തെറ്റിയത്, നിങ്ങൾ ചെയ്തത് എനിക്ക് പ്രയാസമായിട്ടാ, പക്ഷെ ഞാൻ പൊരുത്തം തന്നു.
Yes, yes.
ചിലപ്പോൾ വിങ്ങലൊക്കെ കേൾക്കാൻ പറ്റും. അങ്ങനെ കുറെ വിങ്ങുന്ന കുറെ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതും ഈ ഈ മുപ്പത് ദിവസത്തിന്റെ ഒരു പർപ്പസാണ്.